ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ മാസത്തെ current affairs P S C bulletin വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി മനീഷ് ഖന്ന ചുമതലയേറ്റു. ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി മനീഷ് ഖന്ന ചുമതലയേറ്റു. സ്ഥാപക നേതാവ് അതായത് മുജീബുർ റഹ്മാന്റെ ചിത്രം കറൻസിയിൽ നിന്നും നീക്കം ചെയ്ത് ബംഗ്ലാദേശ്. അതായത് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് ഈ മുജീബുർ റഹ്മാൻ എന്ന ആൾ. അപ്പോൾ അയാളുടെ ചിത്രം കറൻസിയിൽ നിന്നും നീക്കം ചെയ്തു. കാരണം അവിടെ ഭയങ്കര വിവാദമായിരുന്നു. ഇത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അതുകൊണ്ടാണ് സ്ഥാപക നേതാവായ മുജീബ് റഹ്മാന്റെ ചിത്രം കറൻസിയിൽ നിന്നും നീക്കം ചെയ്ത്. കേരളത്തിലെ അങ്കമാലി ശബരി റെയിൽവേ പാത പുനരുജ്ജീവിപ്പിക്കാൻ അനുമതി നൽകി. കേരളത്തിലെ അങ്കമാലി അങ്കമാലി ശബരി റെയിൽവേ പാത പുനരുജ്ജീവിപ്പിക്കാൻ അനു അനുമതി നൽകി. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് കാവൽ. എന്താണ്? കുറ്റകൃത്യ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് കാവൽ. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. എന്താണ്? പ്ലാസ്റ്റിക് മലി പ്ലാസ്റ്റിക് മലിനീകരണത്തെ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശം ആണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത്. അതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്, അത് നോട്ട് ചെയ്തോളി വേണമെങ്കിൽ. പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത്. Then സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ജാതി സെൻസസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്ന് മുതൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ജാതി ജാതി സെൻസസ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒക്ടോബർ ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. യു എൻ രക്ഷാസമിതിയുടെ ഭീകരവിരുദ്ധ കമ്മിറ്റിയുടെ സഹാധ്യക്ഷ സ്ഥാനവും താലിബാൻ ഉപരോധ സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും പാകിസ്ഥാന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ സമുദ്ര ഉച്ചകോടി ഫ്രാൻസിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ സമുദ്ര ഉച്ചകോടി ഫ്രാൻസിൽ നടന്നു. ഇറാനെതിരെ ഇസ്രായേൽ ആരംഭിച്ച സൈനിക നടപടിയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ഇറാനെതിരെ ഇസ്രായേൽ ആരംഭിച്ച സൈനിക നടപടിയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ.
അമിതാഭ് കാന്ത് ഇന്ത്യയുടെ ജി ട്വൻ്റി ഷെർപ്പ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. ഇത് മുമ്പത്തെ ഒരു പി വൈ ക്യു ആയിരുന്നു, ജി ട്വൻ്റി ഷെർപ്പ ആരായിരുന്നുള്ളത്. അപ്പോൾ അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. അമിതാഭ് കാന്ത് ഇന്ത്യയുടെ ജി ട്വൻ്റി ഷെർപ്പ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. ഇസ്രായേലിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ധു. ഇത് പി വൈ ക്യു ആണ്, എല്ലാവർക്കും അറിയുണ്ടാവും. ഇസ്രായേൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ധു. ഇപ്പം ഇസ്രായേൽ സിന്ധു, അതിൽ തന്നെ സാസ അങ്ങനെ കണക്ട് ചെയ്യാം. ഇസ്രായേൽ സിന്ധു. നാവികസേനയുടെ ആദ്യത്തെ anti submarine warfare shallow water ക്രാഫ്റ്റിനാകും അർനാല. Important അല്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള യു എസിൻ്റെ രഹസ്യ ദൗത്യമാണ് operation operation midnight hammer. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള യു എസിൻ്റെ രഹസ്യ ദൗത്യമാണ് operation midnight hammer. Operation midnight hammer. പ്രഥമ I G F Archer Amisha award Amisha award for story tellers Indian ഡോക്ടറും എഴുത്തുകാരിയുമായ ഡോക്ടർ ശാലിനി മുള്ളിക്കിൻ്റെ നോവലായ the way home എന്ന കൃതിക്ക്. പ്രഥമ I G F Archer Amisha award for story tellers Indian ഡോക്ടറും എഴുത്തുകാരിയുമായ ഡോക്ടർ ശാലിനി മുള്ളിക്കിൻ്റെ നോവലായ the way the way home the way home എന്ന കൃതിക്ക്. മലയാളിയായ ലീന നായർക്ക് ബ്രിട്ടന്റെ ഉന്നത ബഹുമതിയായ Commander of the Order of the British Empire പുരസ്കാരം. ചില്ലറ വ്യാപാര ഉപഭോക്തൃ മേഖലകളിലെ സംഭാവനകൾക്ക് ആണ് പുരസ്കാരം ലഭിച്ചത്. മലയാളിയായ മലയാളിയായ ലീന നായർക്ക് ബ്രിട്ടന്റെ ഉന്നത ബഹുമതിയായ Commander of the Order of the British Empire പുരസ്കാരം. ചില്ലറ വ്യാപാര ഉപഭോക്തൃ മേഖലകളിലെ സംഭാവനകൾക്കാണ് പുരസ്കാരം. അടുത്തത് പ്രൊഫസർ എം പി മന്മഥൻ അക്ഷയ പുരസ്കാരം. മന്മഥൻ അക്ഷയ പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണന്. ഒരു ലക്ഷം രൂപയും ശില്പവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മന്മഥൻ പുരസ്കാരം അടൂർ ഗോപാലകൃഷ്ണന്. അതിൻ്റെ മുകളിൽ എന്താ കൊടുത്തിട്ടുണ്ട്? മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ സ്വ സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങൾ കെ ജി പരമേശ്വരൻ നായർക്കും ഏഴാച്ചേരി രാമചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആണെങ്കിൽ എൻ അശോകനും ലഭിച്ചു. അപ്പോൾ മാധ്യമരംഗത്തെ സമഗ്ര സംഭാവന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്നുണ്ടെങ്കിൽ സ്വദേശാഭിമാനി കേസരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം കെ ജി പരമേശ്വരൻ നായർക്കും രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഏഴാച്ചേരി രാമചന്ദ്രനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അശോകൻ എൻ അശോകനും ലഭിച്ചു. അടുത്തത് മലയാളത്തിൽ നിന്നും റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ രചിച്ച അഖിൽ പി ധർമ്മജന് ബാലസാഹിത്യ പുരസ്കാരത്തിന് പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന കുട്ടികളുടെ നോവൽ രചിച്ച ശ്രീജിത്ത് മുത്തേടത്തിനും അർഹരായി. ഇത് important ആണ്. ഒന്നാമത് റാം കെയർ ഓഫ് ആനന്ദിക്ക് ലഭിച്ചതിനെ കുറച്ച് വിവാദമൊക്കെ ആയിരുന്നു, എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ അതിന് പഠിക്കുക. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യത ചിലവർക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ വായിച്ചു പോയിട്ടുണ്ടാവും. വായിച്ചു പോയി പെട്ടെന്ന് നമുക്ക് ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ ശ്രീജിത്ത് മുത്തേടത്തിൻ്റെ ചോദ്യമാണ് വരുന്നത് വെച്ചാൽ ഇപ്പോൾ ബാലസാഹിത്യ പുരസ്കാരത്തിനാണ് ശ്രീജിത്ത് മുത്തേടത്തിനും, യുവ സാഹിത്യ പുരസ്കാരമാണെന്നുണ്ടെങ്കിൽ അഖിൽ പി ധർമ്മജനും. അവിടെ ബാലസാഹിത്യം എന്നുള്ള നമുക്ക് കണക്ട് മുത്തേടം മുത്തം കൊടുക്കുക, ബാലന് ബാല കുട്ടികൾക്ക് മുത്തം കൊടുക്കുക എന്നുള്ളൊരു കണക്ട് കണക്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ ബാലസാഹിത്യ പുരസ്കാരം ശ്രീജിത്ത് മുത്തേടം എന്തിനാണ് കൊടുത്തത്? ഏത് കൃതിക്കാണ് കൊടുത്തത്? പെൻഗ്വിനുകളുടെ വൻകരയിൽ. അഖിൽ പി ധർമ്മജന് പിന്നെ എല്ലാവർക്കും അറിയുണ്ടാവും ഏതായിരുന്നു? റാം കെയർ ഓഫ് ആനന്ദി. ഇനി നെക്സ്റ്റ്, സംഗീത സാംസ്കാരിക സപര്യയുടെ പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കും സംഗീത സംവിധായകൻ ജെറി അമൽദേവിനും. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നു ആറളം വന്യജീവി സങ്കേതം. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയുണ്ടാവും, സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നത് ആറളം വന്യജീവി സങ്കേതം. അടുത്തത്, ഗുജറാത്തിലെ കച്ചിൻ ഹാരപ്പൻ സംസ്കാരത്തിന് അയ്യായിരം വർഷം മുമ്പുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തി. ജസ്റ്റ് അറിഞ്ഞു പോകട്ടെ, അത്രേ ഉള്ളൂ. ഇനി അടുത്തത്, ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിനെ എ ഐ സിക്സ് നയിക്കുന്ന ആദ്യ വനിതയാകുന്നത് ബ്ലൈസ് മെട്രാവെലി. ബ്ലൈസ് മെട്രാവെലി. Then ടെസ്ലയുടെ റോബോട്ടിക് തലപ്പത്ത് എത്തിയ ഇന്ത്യക്കാരനായ അശോക് എള്ളുസ്വാമി. ടെസ്ല റോബോട്ടിക് ടെസ്ലയുടെ റോബോട്ടിക് പദ്ധതി തലപ്പത്തെത്തിയ ഇന്ത്യക്കാരനായ ഇന്ത്യക്കാരനായ അശോക് എള്ളുസ്വാമി. മാലിദ്വീപ് ടൂറിസത്തിൻ്റെ ആഗോള അംബാസഡറായി കത്രീന കൈഫ് നിയമിതയായി.
ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. അപ്പോൾ അടുത്തതാണ്, ഇത് important ആയിരിക്കും. ജി സെവൻ ഉച്ചകോടി ജി സെവൻ ഉച്ചകോടി എവിടെയാണ് നടന്നത്? കാനഡയിലാണ് നടന്നത്. ജി സെവൻ ഉച്ചകോടി കാനഡയിലാണ് നടന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചത്താണ്. അപ്പോൾ ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. ഇനി ജി സെവൻ ഉച്ചകോടിയിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് U S A, then Canada. അപ്പോൾ കാനഡയും യു എസ് എ അടുത്തടുത്തുള്ള കൺട്രികളാണ്, അവ അങ്ങനെ കണക്ട് ചെയ്യാം. പിന്നെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. ഈ അച്ചുതണ്ട് ശക്തികൾ എന്ന് പറയുമ്പോൾ ജർമ്മനി, ഇറ്റലി, ജപ്പാനാണ്. ഇത് മൂന്ന് രാജ്യങ്ങളാണ്, അതങ്ങനെ കണക്ട് ചെയ്യാം. പിന്നെ ഫ്രാൻസും ബ്രിട്ടനും എന്നിവയാണ് ഈ ജി സെവനിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ. അപ്പോൾ ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. ജി സെവൻ ഉച്ചകോടി കാനഡയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. ഇനി അടുത്തത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി ഡി രചന ചുമതലയേറ്റു. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ റേഡിയോയാണ് റേഡിയോ നെല്ലിക്ക. അപ്പോൾ ഇതൊരു important ആണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക എന്നത്. റേഡിയോ നെല്ലിക്ക. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് മഹാരാഷ്ട്രയിലാണ്. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന് മന്ത്രാലയത്തിൻ്റെ അനുമതി ഇലോൺ മസ്ക് ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് കമ്പനിക്ക് ലഭിച്ചു. ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുന്നതിന് കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിൻ്റെ അനുമതി ഇലോൺ മസ്കിലെ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് കമ്പനിക്ക് ലഭിച്ചു. സേവനങ്ങൾ വേഗത്തിൽ മേൽവിലാസത്തിൽ എത്തിക്കാനായി D G PIN digital postal index number ആവിഷ്കരിച്ച് തപാൽ വകുപ്പ്. കാനഡ, ക്രൊയേഷ്യ, സൈപ്രസ് സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെട്ടു. കാനഡ, ക്രൊയേഷ്യ, സൈപ്രസ്. ഇതിങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. മുമ്പ് ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പി എസ് സി ബുള്ളറ്റിൽ നിന്നായിരിക്കാനും സാധ്യത. അപ്പോൾ കാനഡ, ക്രൊയേഷ്യ, സൈപ്രസ് സന്ദർശിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെട്ടു. ഇന്ത്യൻ ജനസംഖ്യ ഇക്കൊല്ലം നൂറ്റി നാൽപ്പത്തി ആറ് കോടി കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. ഇന്ത്യൻ ജനസംഖ്യ ഇക്കൊല്ലം നൂറ്റി നാൽപ്പത്തി ആറ് കോടി കടക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക. വിദ്വേഷ വിദ്വേഷ പ്രസംഗം തടയാൻ നിയമനിർമ്മാണത്തിനൊരുങ്ങി കർണാടക.
ഇനി നമ്മൾ പഠിച്ചതൊന്നുകൂടി നോക്കണം. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ സങ്കേതമാകുന്നത് ആറളം വന്യജീവി സങ്കേതം. പിന്നെ അതിൽ ഇമ്പോർട്ടൻറ്റ് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ജി സെവൻ ഉച്ചകോടി കാനഡയിൽ നടന്നു. Then ഈ റേഡിയോ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? റേഡിയോ നെല്ലിക്കയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക. പിന്നെ അതിന് മുമ്പത്തിൽ നമ്മൾ പഠിച്ചതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത് ഇപ്പോൾ ഏതായിരുന്നു? കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് കാവൽ. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് കാവൽ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. ഇസ്രായേലിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പിന്നെ അഖിൽ പി ധർമ്മജന് എന്തിനാ കിട്ടിയത്? കേന്ദ്ര യുവ സാഹിത്യ പുരസ്കാരവും ശ്രീജിത്ത് മുത്തേടത്തിന് കിട്ടിയത് ബാലസാഹിത്യ പുരസ്കാരം. ബാലസാഹിത്യം മുത്തം കൊടുക്കുക, ബാലസാഹിത്യം ശ്രീജിത്ത് മുത്തേടം, പെൻഗ്വിനുകളുടെ വൻകരയിൽ. അഖിൽ പി ധർമ്മജന് കിട്ടിയത് ഏത് ബുക്കിലാണെന്നുള്ള എല്ലാവർക്കും അറിയാം, റാം കെയർ ഓഫ് ആനന്ദി. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യം വിജയകരം. നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അപ്പോൾ നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അപ്പോൾ ശുഭാംശു ശുക്ല പോയ ദൗത്യം ഏതാണ് ചോദിച്ചാൽ ആക്സിയം ഫോർ, എല്ലാവർക്കും അറിയുണ്ടാവും ആക്സിയം ഫോർ എന്നുള്ളത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അതിന് മുമ്പ് പോയത് രാകേഷ് ശർമ്മയായിരുന്നു ബഹിരാകാശത്ത് പോയിട്ടുണ്ടായിരുന്നത്. ബഹിരാകാശ രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തുന്ന ആളാണ്. പക്ഷേ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയിൽ നിലയ നിലയത്തിലെത്തുന്ന ആളാണ്. ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അപ്പോൾ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഇനി അടുത്തത് സാങ്കേതിക തകരാറുകളും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തി നിർത്തിയ ദൗത്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ജൂൺ ഇരുപത്തഞ്ചിന് യഥാർത്ഥമായത്. important ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് എന്നാണ് ആക്സിയം ഫോറ് ശുഭാംശു ശുക്ല ശുക്ല നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. ഫസ്റ്റ് പോയത് രാകേഷ് ശർമ്മയാണ്. പിന്നെ ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. Then ഇവിടെ ഡേറ്റ് കറക്റ്റ് ഡേറ്റ് ഓർത്തിരിക്കാൻ ജസ്റ്റ് വായിച്ചു പോയാൽ മതി, എന്നാലേ നമുക്ക് ഓർത്തിരിക്കാൻ കഴിയുള്ളൂ. പഠിക്കാതിരിക്കുക ഡേറ്റുകളൊക്കെ, അതാണ് ഏറ്റവും നല്ലത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ച്, അത് പരസ്പരം കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് പിന്നെ ജൂണാണ്. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്തെത്തിയത്. ഈ ദൗത്യത്തിൽ ഈ ദൗത്യത്തിന്റെ മിഷൻ പൈലറ്റ് ആയ ശുഭാംശു ശുക്ലയോടൊപ്പം പെഗ്ഗി വിറ്റ്സൺ, അമേരിക്കക്കാരനായ പെഗ്ഗി വിറ്റ്സൺ, സ്ലാവോസ് ഉസ് ഉസ്നാസ്കി പോളണ്ടുകാരനാണ്, പിന്നെ ടിബോർ കബു ഹംഗറിക്കാരൻ. അപ്പോൾ ആരൊക്കെയായിരുന്നു? Tibor Kapu Hungary, Tibor Hungary, പോളണ്ടുകാരനായ ഉസ്നാസ്കി, അമേരിക്കക്കാരനായ പെഗ്ഗി വിറ്റ്സൺ, ഇവർ മൂന്ന് പേരും then നമ്മുടെ ശുഭാംശു ശുക്ലയും കൂടി, അങ്ങനെ നാല് പേരായിരുന്നു ആക്സിയം ഫോറ്. ആക്സിയം ഫോറ് നാല് പേര്: പെഗ്ഗി വിറ്റ്സണ്, സ്ലാവോസ് ഉസ്നാസ്കി, ടിബോർ കബു ടിബോർ കബു ഹംഗറിക്കാരൻ. സഞ്ചരിച്ച പേടകത്തിന് നൽകിയ പേര് ഗ്രേസ്. എന്തായിരുന്നു സഞ്ചരിച്ച പേടകത്തിന് പേര് നൽകിയ പേര്? ഗ്രേസ്. ഗ്രേസ് ആന്റണി അല്ല, സഞ്ചരിച്ച പേടകത്തിന് നൽകിയ പേരാണ് ഗ്രേസ്. അപ്പോൾ ആക്സിയം ഫോറിനെ കുറിച്ച് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആക്സിയം ഫോറ് വിക്ഷേപണ ദൗത്യം വിജയകരം. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരു ജൂൺ ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്. നാൽപ്പത്തൊന്ന് വർഷത്തിനു ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരന് രാകേഷ് ശർമ്മ എന്തായിരുന്നു? അന്താ ബഹിരാകാശ നിലയത്തിൽ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യ ആദ്യ ഇന്ത്യക്കാരന്. ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണെന്നുണ്ടെങ്കിൽ ശുഭാംശു ശുക്ല. പിന്നെ സാങ്കേതിക തര തകരാറുകളും കാലാവസ്ഥാ പ്രശ്നങ്ങളും നിമിത്തം ആറ് പ്രാവശ്യം നിർത്തിയ ദൗത്യത്തിന് ജൂൺ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് യഥാർത്ഥമായത്. ആക്സിയം ഫോർ വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്തെത്തിയത്. പിന്നെ ഈ മിഷന്റെ പൈലറ്റായി ശുഭാംശു ശുക്ലയോടൊപ്പം പെഗ്ഗി വിറ്റ്സണ്, പിന്നെ ഉസ്നാസ്കി, then Tibor Kapu Tibor Kapu Hungary, Uznanski പോളണ്ടുകാരൻ, Peggy Whitson America, പിന്നെ ശുഭാംശു, അങ്ങനെ നാല് പേര്. സഞ്ചരിച്ച പേടകത്തിന്റെ പേരാണ് ഗ്രേസ്. ഇനി നെക്സ്റ്റ്, അപ്പോൾ ഇനി അടുത്തത് നോക്കാം. ഒരു ടെസ്റ്റ് മത്സരത്തിൻ്റെ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. അപ്പോൾ ഒരു ടെസ്റ്റ് മത്സരത്തിൻ്റെ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ് ഋഷഭ് പന്ത്. അപ്പോൾ ഒരു ടെസ്റ്റ് മത്സരം രണ്ട് ഇന്നിങ്സ്, അപ്പോൾ ഇന്നിങ്സിൽ വിജയിച്ചു എന്നൊക്കെ പറയില്ലേ, ഒരു ടെസ്റ്റിൽ തന്നെ രണ്ട് ഇന്നിങ്സ് ഉണ്ടാവുന്നുണ്ട് സാധാരണ. ചിലപ്പം ഒരു ഇന്നിങ്സിൽ തന്നെ കളി ജയിക്കുകയും ചെയ്യും, കാരണം ഇന്നിങ്സിൽ വിജയിച്ചു എന്നൊക്കെ പറയും. ചിലപ്പോൾ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല. എന്തായാലും നിങ്ങൾ ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, അത്രേ ഉള്ളൂ. Then Paul വോൾട്ടിൽ പന്ത്രണ്ടാം തവണയും ലോക റെക്കോർഡ് കുറിച്ച് സ്വീഡിഷ് താരം അർമാൻഡ് ഡുപ്ലാന്റിസ്. അപ്പോൾ സ്വാഭാവികമാണ് മൂപ്പരന്നെ കാരം. പോൾ വോൾട്ടിൽ പന്ത്രണ്ടാം തവണയും ലോക റെക്കോർഡ് കുറിച്ച സ്വീഡിഷ് താരം അർമാൻഡ് ഡുപ്ലാന്റിസ്. വനിതാ ടെന്നീസിലെ മുൻ ലോക രണ്ടാം നമ്പർ താരം പെട്രോ കിറ്റോവ വിരമിച്ചു വിരമിക്കൽ പ്രഖ്യാപിച്ചു. വനിതാ ടെന്നീസിലെ മുൻ ലോക രണ്ടാം നമ്പർ താരം പെട്രോ കിറ്റോവ വിരമിക്കൽ പ്രഖ്യാപിച്ചു. മുൻ വിംബിൾഡൺ വനിതാ ചാമ്പ്യൻ മാർക്കേറ്റ് വൊണ്ടാസോവയ്ക്ക് ബെർലിൻ ഓപ്പൺ ടെന്നീസ് കിരീടം. മുൻ വിംബിൾഡൺ വനിതാ ചാമ്പ്യൻ മാർക്കേറ്റ വെണ്ടാസോവയ്ക്ക് ബെർലിൻ ഓപ്പൺ ടെന്നീസ് കിരീടം. ഇന്ത്യയുടെ R Praggnanandhaa U S chess cup masters ജേതാവായി. ഈ സീസണിലെ മൂന്നാം കിരീടമാണിത്. ഇതോടെ ലോക ചെസ് റാങ്കിങ്ങിൽ നാലാമതെത്തി. ഇന്ത്യയിൽ ഒന്നാമതെത്തിയ ഇന്ത്യ ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്തായി. അതായത് ഇന്ത്യയുടെ R Praggnanandhaa U S chess cup masters ജേതാവായി. ഈ സീസണിലെ മൂന്നാം കിരീടമാണിത് അദ്ദേഹത്തിൻ്റെ. ഇതോടെ ലോക ചെസ് റാങ്കിങ്ങിൽ നാലാമത്തും ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തി. പിന്നെ ശ്രീലങ്കൻ പാർലമെൻറ്റ് നടൻ മോഹൻലാലിനെ ആദരിച്ചു. അത് എല്ലാവരും പത്രത്തിലൊക്കെ കണ്ടായിരിക്കും. ഇപ്പം നടൻ മോഹൻലാലിനെ ആദരിച്ച ശ്രീ രാജ്യമാണ് ശ്രീലങ്കൻ പാർലമെൻറ്റ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ അക്ഷരമുദ്ര പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ ആണെന്നുണ്ടെങ്കിൽ ശ്രീകുമാരൻ തമ്പിക്ക് അൻപതിനായിരം രൂപ രൂപയുടേതാണ് പുരസ്കാരം. ഇനി അടുത്തത്, തദ്ദേശീയമായി വികസിപ്പിച്ച അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള രുദ്രാസ്ത്ര ഡ്രോണിൻ്റെ പരീക്ഷണം വിജയം. തദ്ദേശീയമായി വികസിപ്പിച്ച അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള രുദ്രാസ്ത്ര രുദ്രാസ്ത്ര ഡ്രോണിൻ ഡ്രോണിൻ്റെ പരീക്ഷണം വിജയം. നെക്സ്റ്റ്, അർബുദത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആറ് നെല്ലിനങ്ങൾ വികസിപ്പിച്ച് International Rice Research Inter Institute Manila, Philippines. അർബുദത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആറ് നെല്ലിനങ്ങൾ നെല്ലാട്ടോ നെല്ലിനങ്ങൾ വികസിപ്പിച്ച് International Rice Research Institute Manila, Philippines.
നിർമ്മിത ബുദ്ധി സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചു ഇന്ത്യ. നിർമ്മിത ബുദ്ധി സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം എൽ എൻ ജി വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടൻ ജി പി രവി അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാള സിനിമയിൽ സജീവമായിരുന്ന നടൻ ജി പി രവി അന്തരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പി എസ് സി ബുള്ളറ്റിന് വന്ന ജൂലൈ മാസത്തെ കറണ്ട് അഫയേഴ്സാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യം ഒന്നും കൂടെ റിവൈൻഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ നോക്കിയത് ഏതായിരുന്നു? ഓപ്പറേഷൻ ഓപ്പറേഷൻ കാവലല്ല, കാവൽ, വെറും കാവൽ. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുക, അതല്ല കാവൽ എന്ന് പറഞ്ഞത്. കുറ്റകൃത്യ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക്, നോക്കട്ടെ വൺ സെക്കൻഡ്, എന്നായിരുന്നു മറക്കാണല്ലോ ഇത്. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് കാവൽ. പിന്നെ നമ്മൾ പറഞ്ഞു ഏതായിരുന്നു പരിസ്ഥിതി സന്ദേശം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക, അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി സന്ദേശം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമുദ്ര ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് നമ്മൾ പഠിച്ചു പഠിച്ചു എവിടെയാണ്? ഫ്രാൻസിലാണ് നടന്നത്. എവിടെ? അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം, പഠിച്ച കാര്യം ഒന്നുകൂടെ റിവൈൻഡ് ചെയ്യാം. ഏതായിരുന്നു ഫസ്റ്റ് നമ്മൾ പറഞ്ഞത്? കാവല്. കാവൽ എന്തായിരുന്നു? കുറ്റകൃത്യങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കരുതലും മാനസിക പിന്തുണയും നൽകുന്ന പദ്ധതിയാണ് കാവല്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി സന്ദേശമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമുദ്ര ഉച്ചകോടി നടന്നത് ഫ്രാൻസ്. ഓപ്പറേഷൻ സിന്ധു എന്താണ്? ഇസ്രായേലിൽ കുടുങ്ങിക്കിടക്കുന്ന കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ധു. ഇതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം റാം കെയർ ഓഫ് ആനന്ദി അഖിൽ അഖിൽ ധർമ്മജന്. പിന്നെ ബാലസാഹിത്യമാണെന്നുണ്ടെങ്കിൽ ശ്രീജിത്ത് മുത്തേടം, പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന കൃതിക്കാണ് കിട്ടിയത്. പിന്നെ നമ്മൾ പറഞ്ഞത് ആദ്യ ചിത്രശലഭ സങ്കേതമാവുന്നത് കേരളത്തിൽ, സംസ്ഥാനത്തെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമാകുന്നത് ആറളം. Then G seven ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്? ഫ്രാൻസ്. കുട്ടികളുടെ ഇന്റർനെറ്റ് റേഡിയോ ആണ് റേഡിയോ നെല്ലിക്ക. പിന്നെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ പറഞ്ഞത് ആക്സിയം ഫോർ ആണ്. ആക്സിയം ഫോർ ഫോർ എന്ന് പറഞ്ഞത് ശുഭാംശു ശുക്ല ആദ്യമായി ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. ആദ്യമായി ബഹിരാകാശത്തെത്തുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ അത് രാകേഷ് ശർമ്മയാണ്. പിന്നെ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യ ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. അദ്ദേഹത്തോടൊപ്പം Peggy Whitson U S A, Slawosz Uznanski പോളണ്ടുകാരൻ, Tibor Kapu ഹംഗറിക്കാരൻ. പേടകം ഏതായിരുന്നു? ഗ്രേസ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തെ current affairs, P S C bulletin വന്ന കറണ്ട് അഫയേഴ്സാണ് നമ്മൾ നോക്കിയത്. ഇനി ഒരു കറണ്ട് അഫയേഴ്സ് കൂടെ ഉണ്ട് ജൂലൈത്തെ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ thank you.